ഗീത സൂര്യപുര, അങ്ങനെ ഒരാളിനെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരാളുണ്ട്. ഇന്ന് പുതിയ ലോകത്ത് മുസ്ലിം വിരോധവും കുടിയേറ്റ വിരോധവും അതുപോലെ ചില മനുഷ്യത്വ വിരുദ്ധവുമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ ഒത്തിരി സോഴ്സസും ഒത്തിരി ഏജൻസികളും ഒത്തിരി എക്കോസിസ്റ്റവും ഉണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു സംഘടനയുടെ പഠനത്തിൽ വെളിപ്പെട്ടത് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള മുസ്ലിം വിരോധ വിദ്വേഷ വീഡിയോകൾ നിർമ്മിച്ചു വിടുന്നത് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും നൈജീരിയയിൽ നിന്നുമാണെന്നാണ്. ശ്രീലങ്കയിലൊക്കെ സ്വാഭാവികമായ വ്യവസായവും സാമ്പത്തികവുമൊക്കെ വല്ലാതെ തകർന്നു കിടക്കുമ്പോൾ എന്ത് മാർഗത്തിലാണ് ലാഭവും അല്ലെങ്കിൽ അതുപോലെ സംരംഭങ്ങളും നടത്താൻ കഴിയുന്നത് എന്ന അന്വേഷണത്തിലായിരിക്കണം ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച ഗീതാ സൂര്യപുര എന്ന് പറയുന്ന ഒരു പുതിയ അവതാരം, അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരൊന്നാം തരം ഇൻ്റർനാഷണൽ സംഘി എന്ന് പറയാവുന്ന ഒരാൾ ലോകം അല്ലെങ്കിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നത്. അയാളെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ക്ലിപ്പുണ്ട്. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
These boats just keep coming in.
You've probably seen those AI videos about migrants on your social media feeds. One of the most viral among them shows a migrant boat being crushed by a British naval ship. But the video wasn't filmed in Britain. It was produced in Sri Lanka. The creator is Geeth Sooriyapura, a marketing consultant who's built a business out of generating anti-migrant and anti-Muslim AI content. He posts on various social media platforms from his many dummy accounts disguised as far-right groups or individuals. Millions watch and reshare them without realizing they're fake. Investigations show he's made hundreds of thousands of dollars from this content. He admits to targeting older audiences who are easier to manipulate and are more likely to share his dubious content. Far-right groups in the UK, including supporters of agitator Tommy Robinson, have amplified these videos to provoke their base. Researchers say AI propaganda in 2024 helped escalate rumors and resentment ahead of the UK's biggest far-right riots since World War II. And this phenomenon isn't just happening in the UK. A recent update to X revealed that many major pro-MAGA, anti-immigrant and anti-Muslim accounts are actually run from India, Sri Lanka, Nigeria, and other countries. Experts warn that foreign creators are now shaping political debate in the UK and US from thousands of kilometers away, using AI content that looks local but is engineered to divide.
Geetha Suriyapura anti migrant anti Muslim videos ചെയ്യുന്നതിലെ international expert. ശ്രീലങ്കയിൽ നിന്ന് ഇത്തരം വീഡിയോകൾ ചെയ്ത് പല ഫേക്ക് ഐഡികളിലൂടെ ലോകത്ത് പ്രചരിപ്പിക്കുന്ന ആൾ.
അദ്ദേഹത്തിന്റെ ഫേക്ക് ഐഡികൾ ടോമി ജോൺസണെ പോലെയുള്ള ആൻറ്റി മൈഗ്രൻറ്റ് ഫാർ റൈറ്റിസ്റ്റായിട്ടുള്ള ഗ്രൂപ്പുകൾ ബ്രിട്ടനിൽ അത്രമേൽ പ്രചരിപ്പിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും വലിയ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭമൊക്കെ നടത്തുന്നതിലേക്ക് വഴിതെളിച്ച ആളാണ് ഗീതാ സൂര്യപുര. കണ്ടില്ലേ, ചിത്രത്തിൽ കാണുന്നത് പോലെ ചെറുപ്പമാണ്, പക്ഷേ വളരെ മനോഹരമായി നിർമ്മിച്ചെടുക്കുന്ന വീഡിയോകളാണ്. നിങ്ങൾ ആദ്യം കണ്ടതുപോലെ ഒരു മൈഗ്രൻ്റ് ബോട്ടിനെ ഒരു ബ്രിട്ടീഷ് നേവിയുടെ കപ്പൽ ഇടിച്ച് തകർക്കുന്ന ദൃശ്യങ്ങളാണ്. അത് ഒരു വിഭാഗത്തിൽ പ്രചരിപ്പിക്കും, എന്നിട്ട് എന്തു ചെയ്യും? അവർ മറ്റൊരു വിഭാഗത്തോട് വൈരാഗ്യം കാണിക്കും. അപ്പോൾ അവിടുന്ന് പ്രതികരണം ഉണ്ടാവും. എന്ന് വെച്ചാൽ ആൻറ്റി മുസ്ലിം ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങൾ നടത്തുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ എന്നുള്ള രൂപത്തിൽ മാത്രമല്ല, മുസ്ലിങ്ങളെ പലരും ഉപദ്രവിക്കുന്നതും മറ്റുമൊക്കെ ഇങ്ങനെ ചിത്രീകരിക്കും. രണ്ട് തരത്തിലും ചിത്രീകരിച്ച് അതിലൂടെ വരുമാനം ഉണ്ടാക്കുന്നവന്റെ പേരാണ് ഗീതാ സൂര്യപുര. ഇതിപ്പോൾ ഒരാളിനെ ഒരു ചാനൽ എക്സ്പോസ് ചെയ്തെന്നേ ഉള്ളൂ. ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തുണ്ട്. അവരാണ് പല സ്ഥലങ്ങളിൽ ഇരുന്ന് പലതുമൊക്കെ നിയന്ത്രിക്കുന്നത്. അവരെ കണ്ടുപിടിക്കാതിരിക്കാനും അവരുടെ വഴി കാര്യങ്ങൾ എളുപ്പമാകാനുമാണ് ഈ സഞ്ചാർ സാഥി പോലെയുള്ള IT control കൂടി, അഥവാ ഈ മൊബൈൽ കൺട്രോളുകൾ കൂടി സ്ഥാപിച്ചെടുക്കാൻ സർക്കാരുകൾ ശ്രമിക്കുന്നത്. അതുകൂടി കൈ കിട്ടിയാൽ പിന്നെ വളരെ ഈസിയാണ്, വളരെ എളുപ്പമാണ്. ചെറിയ സാധ്യതകളല്ല അതിലുള്ളത്. ഇപ്പോൾ ബീഹാറിലൊക്കെ ഇലക്ഷന് തൊട്ട് മുമ്പ് അക്കൗണ്ടിലേക്ക് കാശിട്ട് കൊടുത്തില്ലേ? ആ അക്കൗണ്ടുകളെല്ലാം കിട്ടിയതുകൊണ്ടല്ലേ സ്ത്രീകൾ സെപ്പറേറ്റ് അക്കൗണ്ട് തുടങ്ങണമെന്നും അത് വേണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളാരെങ്കിലും ഓർത്തോ ഇത്രയും വലിയ ഓപ്പറേഷന് വേണ്ടിയാണത് വാങ്ങുന്നതെന്ന്? അതുപോലെ ഇതൊക്കെ വളരെ എന്താണ് സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന പല കാര്യങ്ങളും സതുദ്ദേശത്തിലാണെന്ന് തോന്നുമ്പോഴും അതെല്ലാം നാളകളിൽ വരിഞ്ഞു മുറുക്കുന്ന ദുരുദ്ദേശപരമായ സംഗതികളുടെ ഒരു വരിഞ്ഞു കെട്ടലാണ്, ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കലാണ്. ഏതായാലും ഗീതാ സൂര്യപുരിയെ മറക്കാതിരിക്കാം.